കുറേ നാളത്തെ ആഗ്രഹമാണ് ഒരു അവൺ വാങ്ങിക്കണമെന്ന്. പിന്നെ അവൺ മാറി അതൊരു എയർ ഫ്രയറിലോട്ടായി. കാര്യം സ്പേസിൻ്റെയും ബാക്കി കുറച്ച് ഫീച്ചേഴ്സൊക്കെ നല്ലതായിട്ട് തോന്നിയത് കൊണ്ട് ഞങ്ങളൊരു എയർ ഫ്രയർ വാങ്ങിച്ചു കേട്ടോ പുതിയതായിട്ട്. അപ്പം ഇഹാന് ഏറ്റവും ഫേവറേറ്റ് സാധനം പിസ്സയാണ്. അപ്പോൾ ഒരു പിസ്സ ഉണ്ടാക്കി തന്നെ ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു ചിക്കൻ പിസ്സയാണ് ഉണ്ടാക്കുന്നത്. ഒരു ഒപ്പിക്കൽ പിസ്സയായിരുന്നു കേട്ടോ. ചീസും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അവനൊരു പിസ്സ ഉണ്ടാക്കി കൊടുക്കാൻ, സർപ്രൈസായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
അയ്യോ! ആ, സൂപ്പർ. അമ്മ, ഇത് നോക്കി നോക്ക്.
അവൻ്റെ ഫേവറേറ്റ് പിസ്സ മാർഗരീറ്റയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനും ചീസും ചിക്കനും കൂടെ ആഡ് ചെയ്താണ് ഉണ്ടാക്കിയത്. ചീസ് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ബ്രൗണിഷ് കളറായത് കേട്ടോ. അപ്പോൾ അവനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി.